ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നല്ല ചൂടല്ലേ, ഒന്ന് കൂളാകാൻ വേണ്ടി ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മളൊരു ബൗള് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായ തണുത്ത പാൽ, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്, കവർപ്പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യമായ പാല് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തണ്ണിമത്തൻ ചെറിയ പീസാക്കി അരിഞ്ഞതാണ്. പിന്നെ ഞാലിപ്പൂവൻ പഴം ഏത്തപ്പഴവും കൂടെ ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ കുറച്ച് മാങ്ങാപ്പഴം കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത തണ്ണിമത്തൻ നമുക്ക് പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഐസ് ക്യൂബ് ആവശ്യമുള്ളവർക്ക് ഇടാം, ഓപ്ഷനാണ്. കാരണം ഞാൻ ഇട്ടിട്ടില്ല. പാലും ഈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറുപഴവും ഏത്തയ്ക്കാപ്പഴവും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗള് കുറച്ച് ചെറുതായി പോയോ എന്നൊരു സംശയമില്ലാതെ ഇല്ല, നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഒരുപാട് പഴുത്തുപോയി മാങ്ങാപ്പഴം, അതും കൂടെ നമുക്കിതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഓൾറെഡി ഈ ഫ്രൂട്ട്സിനൊക്കെ നല്ല മധുരമുള്ളതാണല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രമാണ് ഇട്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇടാവുന്നതാണ്. ഇനി ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ ഫ്രൂട്ട്സിലും കൂടെ ഈ പഞ്ചസാര പിടിക്കാനായിട്ട്, പാലിലും കൂടെ പഞ്ചസാര ആകാൻ വേണ്ടിയാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് സ്ട്രോബെറിയുടെ ഐസ്ക്രീമാണ് ഇടാൻ പോകുന്നത്. ഒരു നാല് സ്പൂണ് ഐസ്ക്രീം ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഈന്തപ്പഴവും നമുക്കിടാം. കുറച്ച് ബ്ലാക്ക് ഗ്രേപ്സും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ബദാമും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ സമ്മറിലെ ഡ്രിങ്ക്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. ഒരേ സമയം വിശപ്പും ദാഹവും മാറും. സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഴിക്ക്. ഇഷ്ടപ്പെട്ടേടാ? അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.